ദിയയ്ക്കും അശ്വിനും കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കുടുംബങ്ങളെ അറിയിച്ചപ്പോഴുണ്ടായ പ്രതികരണം പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ ദിയ. ആദ്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് അഹാന പറഞ്ഞത്. ഇത്ര പെട്ടെന്ന് വേണമായിരുന്നോ എന്നൊക്കെ തോന്നി. പിന്നെ ആലോചിച്ചപ്പോൾ നല്ല സമയവും പ്രായവുമാണെന്ന് തോന്നി. മാറ്റങ്ങൾ പെട്ടെന്ന് അംഗീകരിക്കാൻ പാടുള്ള ആളാണ് ഞാൻ. ഇതുവരെ എല്ലാം ആദ്യം ചെയ്തിരുന്നത് ഞാനാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായി ദിയ എല്ലാം ആദ്യം ചെയ്യുന്നത് കൊണ്ട് എനിക്കെല്ലാം കണ്ടു പഠിക്കാൻ പറ്റുന്നുണ്ട്. ഓസി എന്നും കിടന്ന് ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുമെന്നും അഹാന പറഞ്ഞു. അമ്മ സിന്ധു കൃഷ്ണയുടെ പ്രതികരണം ഇങ്ങനെയാണ്. പ്രഗ്നന്റ് ആണോ എന്ന് സംശയമുണ്ടെന്ന് ഓസി ആദ്യം തന്നോടാണ് പറഞ്ഞതെന്നും ഉറപ്പിക്കണമെന്ന ചിന്തയാണ് തനിക്ക് വന്നതെന്നും സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞു. കൺഗ്രാറ്റ്സ് പറഞ്ഞുള്ള വലിയ പ്രകടനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തു. എല്ലാവരോടും ചാടിക്കയറി പറയരുതെന്നുണ്ടായിരുന്നു. കിച്ചുവിനോട് പറഞ്ഞപ്പോഴും വളരെ കാഷ്വലായിട്ടാണ് എടുത്തത്. പിന്നീട് ടെസ്റ്റ് പോസിറ്റീവ് ആയപ്പോൾ സന്തോഷം തോന്നി. യങ് ഏജിൽ തന്നെ കല്യാണം കഴിക്കണം, കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെ പോലെ തന്നെ ഓസി പണ്ട് മുതൽ പറയുന്നുണ്ടായിരുന്നു. ഓസിയുടെ ആഗ്രഹമായിരുന്നില്ലേ എന്നതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷം തോന്നി. ലണ്ടൻ ട്രിപ്പിന് ഓസിയും അശ്വിനും പ്ലാൻ ചെയ്തപ്പോഴാണ് പ്രഗ്നൻസിയുടെ ടെസ്റ്റൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ ആ യാത്രയെക്കുറിച്ച് എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. ഓസിക്കൊപ്പം എല്ലാത്തിനും ഞാനാണ് പോകുന്നത്. അൻസുവിന് ശേഷം വീട്ടിൽ വരാൻ പോകുന്ന കുഞ്ഞാണ്. ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്തയാളാണ് ഓസി. ടെസ്റ്റിന് ചെല്ലുമ്പോഴെല്ലാം കരച്ചിലും ബഹളവുമാണ്. ഓസി എങ്ങനെ ഇത് അഭിമുഖീകരിക്കുമെന്ന് പോലും എനിക്കറിയില്ല. ഓസിക്കും എനിക്കുമുണ്ടായിരുന്നത് പോലെ വൊമിറ്റിങ്ങും തളർച്ചയും സിക്കും എല്ലാമാണ്. പക്ഷേ എനിക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയിരുന്നില്ല. ഒപ്പം നോക്കാൻ കുട്ടികളുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇക്കാര്യത്തിൽ ഓസി ഭാഗ്യവതിയാണ്. ഒരുപാട് പേർ ഹെൽപ്പിനുണ്ടെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. ഇതിനുശേഷം കൃഷ്ണകുമാറാണ് സംസാരിച്ചത്. സന്തോഷമുണ്ടെന്നും ഗർഭിണിയാണോ എന്നുള്ള ഞെട്ടലൊന്നുമില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. കണ്ട് കണ്ട് സ്ഥിരമായി. ഞാനും ഓസിയും തമ്മിൽ സാമ്യമുണ്ട്. കാരണം എന്റെ വിവാഹവും നിന്നെപ്പോലെ 26-ാം വയസ്സിലായിരുന്നു. അച്ഛനായത് 27 വയസ്സിലായിരുന്നു. നിനക്ക് കുഞ്ഞു പിറക്കുമ്പോഴും 27 വയസ്സാകും. ഈ വാർത്ത കേൾക്കാനും അനുഭവിക്കാനും ഭാഗ്യം ലഭിച്ചതിൽ ഗ്രേറ്റ്ഫുള്ളാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകളും യൂട്യൂബറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം. സുഹൃത്തായ അശ്വിനെയായിരുന്നു ദിയ വിവാഹം കഴിച്ചിരുന്നത്. അടുത്തിടെ താൻ ഗർഭിണിയാണെന്ന വിവരവും ദിയ പറഞ്ഞിരുന്നു.